യാസി ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഒരെണ്ണം കൂടെ എടുക്കാം.
അടുത്ത എടുക്കട്ടെ?
അടി നമുക്ക് എപ്പോഴും വെക്കുന്നോണ്ടൊരു മാച്ച്, ഫുട്ബോൾ മാച്ച് വല്ലതും വെച്ചാലോ? എല്ലാ വർഷവും വെക്കുന്നു.
എന്നാ മാച്ച് നമുക്കൊരു ചലഞ്ച് വെക്കാം.
പാവയ്ക്ക് ചലഞ്ച് വെക്കാം.
പാവയ്ക്ക് ചെല്ലാ. നീ എത്ര തിന്നും?
നീ എത്ര തിന്നു?
ഞാനൊരു
നിക്ക്, നീ ഒരു രണ്ടെണ്ണം നിന്നാ നിനക്ക് 200 രൂപ തരും.
ശരി തരുമല്ലോ.
തരും, സെറ്റ്.
ശരി, ഞാൻ തിന്നാം പാവയ്ക്ക് മേടിക്ക്.
ആ
അണ്ണാ പാവയ്ക്ക ഉണ്ടോ? 1 കിലോ പാവയ്ക്ക കിട്ടിയിട്ടുണ്ടോ? സാധനം കിട്ടി.
പാവയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പാവയ്ക്ക കിട്ടിയിട്ടുണ്ടേ.
പാവയ്ക്ക് ഇട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ട് പോയി മേടിച്ച സാധനമാണ്. കയ്പാന്ന് പറഞ്ഞ് തുപ്പി ഒന്ന് കളഞ്ഞേക്കല്, ബാക്കി പിന്നെ.
എടാ ഞാൻ രണ്ടെണ്ണം തിന്നിരിക്കും.
ആ സെറ്റ്. നീ രണ്ടെണ്ണം തിന്നുവേ.
തിന്നിരിക്കും.
തിന്നാ ഇവ 200 രൂപ തരും.
തിന്നാ 200 രൂപ.
ഓക്കെ തരും, തരണം.
തിന്നാ 200.
തുടങ്ങാം
ആ പൈസ തന്നിരിക്കും.
ശരി.
തുടങ്ങാന്നാ?
ആ
എന്നാ തുടങ്ങിക്കോ. മൊത്തം തിന്നുവോ? തിന്നില്ലെങ്കിൽ
200.
നീ മൊത്തം കളയുവാന്നത്. കുരുവാന്നാ കളയുന്നത്.
ഞാൻ കുരു മാത്രമേ കളയുന്നുള്ളൂ. കൊണ്ടാ
നീയോ കുരു തന്നെയാണോ കളയുന്നത്?
തിന്നെ തിന്നെ.
തിന്ന് തീർക്കണം ഇന്ന്. പെട്ടെന്ന് ഇങ്ങ് എന്നാലും തിന്ന് തീർക്കൂ. തിന്നത്
പഴഞ്ഞു വാരി നോക്കാം.
എന്തുവാ?
പഴഞ്ഞു
മൊത്തം തിന്നണം, പകുതി തിന്നാ പോരാ. നീ എന്തോ കാണിക്കുന്നത്? നീ തിന്നുവാന്നോ അതോ തുപ്പിക്കളയുന്നോ മൊത്തം?
പറ്റത്തില്ല, ശ്രദ്ധിക്കട, പുറകിലോട്ട് ഇറങ്ങാം.
തിന്നൊക്കുവോ?
കളഞ്ഞു, പകുതി കളഞ്ഞ് നമ്മൾ.
വാ, കുഴ കുഴ അങ്ങ് കുഴ ഒന്ന്.
വായില്
നീ തിന്ന്, നീ വായ വെച്ചോണ്ടിരിക്കുന്നത് ഒക്കത്തില്ലയോ? നീ ആറെണ്ണമായിരുന്നു, ആരോ അങ്ങനെ തിന്നുന്നാണല്ലോ പറഞ്ഞത്. വെല്ലുവിളിയാണെങ്കിൽ വെല്ലുവിളിയാ, തിന്നത്തുമില്ല. ആ തോറ്റോ?
മൂന്നെണ്ണം ബാക്കിയുണ്ട്, വേണോ?
ഏ
വെള്ളം കിട്ടും, വെള്ളം.
വെള്ളമൊന്നുമില്ല. ചലഞ്ചെന്ന് പറഞ്ഞാ
വെള്ളമില്ല, ഒരു ചലഞ്ചാണ്.
തിന്നാ ഒക്കത്തില്ലെങ്കിൽ നീ ആദ്യം തിന്നത്, എന്നിട്ട് ചെയ്യ്. ചലഞ്ചാകുമ്പോ ചലഞ്ചാ. നീ ഇത് തുപ്പി തുപ്പി കളയാടാ, തിന്നടാ അങ്ങോട്ട്.
പക.
മതി, നീയൊക്കെ തിന്ന്. യാസിൻ ഒരെണ്ണമെങ്കിലും തിന്നാ അവൻ ജയിച്ച പോലെ. നീ ഒന്നുപോലും നേരെ തിന്ന് പകുതി പോലും തിന്നില്ല. യാസിൻ പകുതി തിന്ന്.
അതാണോ?
അടുത്താണോ? അടുത്തെടുത്താലോ? അടുത്തെടുക്കുവോ?
വെറുതെ എന്തിനാ കളയുന്നേ?
അടുത്തെടുക്കുമെന്ന് ഉറപ്പാണോ?
ഛർദിച്ചു.
നീ ആദ്യം തിന്ന്. അവൻ പകുതിയും തിന്ന്. ആ യാസിൻ ഇനി ഇത് പവറായി. യാസിൻ തിന്നും.
പത തുപ്പിക്കളയുവാണല്ലോ.
പകുതിയൊക്കെ തുപ്പിക്കളയാ. നീ അത് തിന്നാ മതി. സാധനം തുപ്പിക്കളയല്. സാധനം ഉണ്ടാവോ?
രണ്ടെണ്ണം തിന്നാ 200 രൂപ.
അവൻ വാശിയായി, അവൻ വാശിയായി,
ഇതാണ്.
അത് കളഞ്ഞു, അത് കളഞ്ഞു.
അവൻ വാശിയായേ. അവൻ തിന്നു തുടങ്ങി, തിന്നു തുടങ്ങി. യാസിനെ തോപ്പിക്കുമെന്ന് തോന്നുന്നല്ലോ. മിക്കവാറും യാസിനെ തോപ്പിക്കാൻ.
ആ.
അതുകൊണ്ട് തിന്നാ യാസിൻ ഒരെണ്ണം തെനഞ്ഞു. യാസിൻ തിന്ന്. ഇതുവരെ ഒരെണ്ണത്തെ പകുതി പോലും ആക്കിയിട്ടില്ല. കൈ കൊണ്ടോ യാസിൻ? യാസിനെ അതും കൂടെ അങ്ങ് തിന്ന്. ഒക്കും ഒക്കും ഒക്കും. അതും കൂടെ അങ്ങ് തിന്നോ. അവൻ ഒരെണ്ണം തിന്നെടുത്ത്.
യാസി ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഒരെണ്ണം കൂടെ എടുക്കാം.
അടുത്ത എടുക്കട്ടെ?
എടുത്തോ എടുത്തോ എടുത്തോ. അടുത്ത എടുക്കോ? ഒക്കോ?
ചെറുതാണോ?
അടുത്ത ഒക്കോ?
പശു പശു
ഏ ഉറപ്പാണോ?
പക്ഷേ
നിന്നെ കൊണ്ട് പറ്റും. അവൻ രണ്ടാമത്തെ എടുത്ത്. നീ ഒന്ന് തികഞ്ഞില്ല ഇതുവരെ. ഒക്കത്തില്ലെങ്കിൽ നീ രണ്ടെണ്ണം തിന്നാലേ ഉള്ളൂ 200 രൂപ. നിനക്ക് വേണമെങ്കിൽ പിന്മാറാം.
കളി മാറിയാലും
പൊടിച്ചേരണോ? പൊട്ടിച്ച് പൊട്ടിച്ചോ, അത് പൊട്ടി.
അല്ലത്
അങ്ങനെ ഒക്കത്തില്ല, പൊട്ടിച്ചോ.
ഇതിന്റെ ഇതാണ്, ഇത് ഭാഗമാണ്.
ആ മണ്ടേ ഫുള്ളൊക്കെ കളയാൻ കുഴപ്പമില്ല. പിന്നെ അത് കളയും.
ഇത് പച്ചയുണ്ട്.
പിന്നെ അതൊക്കെ തൊട്ടി നീ നിന്ന് 200 ഇല്ല. നീ എന്തായാലും തോറ്റു. അത് വേറെ കാര്യം. നീ നിനക്ക് 200 ഉണ്ടെങ്കിൽ വാശി.
വാശി.
ഞാൻ നോക്കിയിട്ടില്ല.
തിന്നടാ.
നീയാണ് വെല്ലുവിളിച്ചത് ഇവനെ, അപ്പൊ നീ തന്നെ തിന്നണം.
നീ അവിടുന്ന് വെല്ലുവിളിച്ച.
യാസിനെ ഒക്കും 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 ഒക്കും. 3 മിനിറ്റ് സമയം കൂടെ ഉള്ളൂ.
നീ ഒരു 2.25 മിനിറ്റ്,
3 മിനിറ്റ്, വെറും 3 മിനിറ്റ്. 200 രൂപയുടെ കാര്യമാണ്. അത് തിന്ന് തീർത്തപ്പോ 200 രൂപ താണ്ടെ അവൻ കൈ വെച്ച് തരും. കുറച്ച് സമയം കൂടെ ഉള്ളേ.
2 മിനിറ്റ്.
ഇപ്പൊ സമയം കഴിയും. കാശിക്ക് തിന്നാൻ ഒക്കുന്നില്ല. കാശി നോക്കിക്കേ. കാശി ഒക്കോ? അവൻ പത തുപ്പിക്കളയുക.
പക്ഷേ ബിരിയാണി എടുക്കട്ടെ.
വെള്ളം കിട്ടുന്നില്ല.
വെള്ളം കിട്ടത്തില്ല. ഇപ്പൊ 2 മിനിറ്റ്, 2 മിനിറ്റ്,
എത്ര മിനിറ്റ് സമയമുണ്ട്?
2 മിനിറ്റ്,
2 മിനിറ്റ് സമയമുള്ളൂ യാസിന്.
2 മിനിറ്റ്. ഛർദിക്കോ? ചലഞ്ച് പുറത്താവുന്നോ?
ഛർദിക്കുന്നു ഛർദിക്കുന്നു.
ഒരു പ്ലെയർ ഛർദിച്ചിരിക്കുന്നു.
സാറേ തരണം. ചലഞ്ച് തോറ്റ്.
ചലഞ്ച് തോറ്റ് പുറത്താ.
ആദ്യമേ പറഞ്ഞു പാവക്ക സീനാണ്.
ഞാൻ പറഞ്ഞതാ ചലഞ്ച് എന്നാ വെറുതെ അപ്സെറ്റ്.
വെള്ളം കൊടുത്താ.